അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റും കാണുന്നത് വെറ്റക്കൃഷിയാണ്. അതായത് നമ്മൾ മുറുക്കാനൊക്കെ കഴിക്കുന്ന വെറ്റ. അപ്പോൾ ആ വെറ്റയുടെ കൃഷിയാണ് ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെ വരെ വന്നപ്പോഴത്തേന് ഈ വെറ്റക്കൃഷിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് കണ്ടതാണ്. അപ്പോൾ ഈ വെറ്റക്കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് വെറ്റക്കൃഷിക്കകത്ത് രാസവളങ്ങളൊന്നും ഒരിക്കലും ചേർക്കത്തില്ല. ഫുള്ള് ചേർക്കുന്ന ജൈവവളമാണ്. ചാണകം, ചാമ്പൽ, അതേപോലെ തന്നെ ആട്ടിൻ്റെ കാഷ്ടം, അങ്ങനെയുള്ള, പിന്നെ കോഴി വേസ്റ്റ്, പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന ജൈവവളങ്ങൾ, അങ്ങനെയുള്ള വളങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് ചേർക്കുന്നത്. അതുകൊണ്ട് ഇതിന് നല്ല വളർച്ച കിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വാഴയൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ വാഴയൊക്കെ നല്ല സൈസും വെക്കും, വാഴക്കൊക്കെ നല്ല തൂക്കവും കിട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വരെ വന്നപ്പോഴത്തേന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ വെറ്റക്കൃഷിയൊക്കെ ഒന്ന് കാണാം. അതായത് ഈ കാണുന്ന പന ഫുള്ള് വെറ്റയാണ്. ഇതിൻ്റെ എൻ്റെ ചുറ്റും ഈ രണ്ട് സൈഡിലും ഇവർ മുള വെച്ചിട്ട് ഇതേപോലെ പന്തൽ പോലെ കെട്ടിയിട്ട് അതിനകത്താണ് പടത്തേക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. എന്നാണ് അപ്പം ഈ കാണുന്നതാണ് ഒരു സൈഡിൽ, അതായത് നല്ല ഹൈറ്റ് ഉണ്ട്, ഒരു രണ്ട് രണ്ടാളുടെ ഹൈറ്റിലാണ് ഇങ്ങനെ ഇത് നട്ടേക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഫുള്ള് നട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ദാണ്ട് ഈ സൈഡിലും. പിന്നെ ഇതിനകത്ത് പുഴു ഇതൊന്നും കയറാതെ ഡെയിലി നോക്കണം. അപ്പോൾ ഈ വെറ്റക്കൃഷി ചെയ്യുന്നവർക്ക് അറിയാം, അത് പ്രധാനമായിട്ട് ഡെയിലി നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിന് ഇതിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, നിങ്ങളിതിൻ്റെ മൂട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളം കാണാം. അതായത് ഫുള്ളും ജൈവവളമാണ് ഇതിനെപ്പോഴും കൊടുക്കുന്നുണ്ട്. ചാമ്പലിൻ്റെ ഇത് കിടപ്പുണ്ട്, പിന്നെ കുമ്മായമാണെന്ന് തോന്നുന്നു, കറക്റ്റ് നമുക്കറിയത്തില്ല. അങ്ങനെയുള്ള വളങ്ങൾ കാര്യങ്ങളെല്ലാം കൊടുക്കും. ഇതിപ്പം നമ്മുടെ അവിടെയുള്ള കൃഷി തന്നെ നമ്മൾ ജസ്റ്റ് വയലിൽ വന്നപ്പോൾ വേറെ ആൾക്കാരൊക്കെ കൃഷി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് കുറേ നാളുകൊണ്ട് ഇവിടെ നിന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് കയറി കണ്ടതാണ്. രണ്ട് സൈഡിലും അതായത് ഫുള്ള് ഈ വെറ്റക്കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല ലാഭം കിട്ടുന്ന കൃഷിയാണ്. അതായത് വളം കറക്റ്റായിട്ട് നമ്മൾ കെയറും കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ലാഭം കിട്ടുന്ന വേറൊരു കൃഷിയില്ല. അതുകൊണ്ടാണ്. പക്ഷേ നമ്മളിതിനകത്ത് എപ്പോഴും നോക്കാൻ വേണം. അതായത് നമ്മൾ വെറുതെ കൃഷി ചെയ്തിട്ട് പോവല്ലേ, ഡെയിലി നമ്മളിവിടെ എല്ലാ ദിവസവും രാവിലെ വന്ന് ഡെയിലി ഇവിടെ കാര്യങ്ങൾ നോക്കണം. അത് പുഴു കയറിയിട്ടുണ്ടോ, ഇതിൻ്റെ തണ്ട് വല്ല അഴുകുന്നുണ്ടോ, പ്രത്യേകിച്ച് രോഗങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടെ രാസവളമൊന്നും ഇവർ കൊടുക്കാത്തത്, ഫുൾ ജൈവവളമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ട് നിൽക്കുകയാണ്. അതായത് പുള്ളി ഇവിടെ ഡെയിലി നല്ലപോലെ നോക്കുന്നുണ്ട്, അതായത് ഡെയിലി വന്ന് നോക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ പശുവൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്, ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കെയർ ചെയ്യുന്നവർക്ക് നല്ല കൃഷിയാണ്. അതായത് നമ്മൾ നമ്മൾ നോക്കുന്നതനുസരിച്ച് നമുക്കിത് നല്ല ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിൽക്കുന്നതൊക്കെ നല്ല, അതായത് കുറച്ചും കൂടെ നാളെ വിളവെടുക്കാം, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാം. അതിനനുസരിച്ച് അതായത് നമ്മൾ പൈസ മുടക്കി കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടുന്ന ബിസിനസ്സാണ് വെറ്റക്കൃഷി എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു കാണാണ്ട് അപ്പുറ സൈഡിൽ നിൽപ്പുണ്ട്, ഇങ്ങനെ പന പനയായിട്ട് നട്ടേക്കുവാണ്, അവിടെ എല്ലാം നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് വെറ്റക്കൃഷിയിലെ കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെ വരെ വന്നപ്പോഴത്തേന് ഈ വെറ്റക്കൃഷിയുടെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിനെ നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.